ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും സ്കെച്ച് ആൻഡ് ട്രാവലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കടമക്കുടിയിലെ ഒരു പുതിയ പാലം കാണാൻ വേണ്ടിയാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു ദ്വീപിൽ നിന്ന് മറ്റേ ദ്വീപിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു പുത്തൻ പാലം. ഏതാണ് ഈ പാലം, എവിടത്തെയാണ്, എന്താണ് എന്നുള്ളത് ബാക്കി വിശേഷം ഈ എപ്പിസോഡിൽ കാണിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, അതേപോലെ തന്നെ കുഞ്ഞു ചെയ്യുക.
ലൈക്ക്
അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കടമക്കുടിയിലെ ചാത്തനാട് പാലത്തിലാണ്. അതിമനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റ് ആയിട്ടുള്ള ഒരു ഭംഗിയുള്ള ഒരു പാലം. പണി കഴിഞ്ഞിട്ടില്ല. പണി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായിരിക്കും. കാരണം ഇവിടെ നിന്ന് രണ്ട് സൈഡും കായല്, ഈ പുഴ വന്ന് ചേരുന്ന കടലിലേക്ക് വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. അഴിമുഖം അങ്ങനെ എന്തോ ആണ് അതിനെ പറയുന്നത്. കൃത്യമായിട്ട് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഈ പാലത്തിലേക്ക് കാണാൻ ചെന്നപ്പോൾ പാലത്തിന്റെ അടിയിൽ വെച്ചിട്ട് മീൻപിടുത്തക്കാരിയായിട്ടുള്ള ഒരു സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു.
ചിരിച്ചേ. നിങ്ങൾ എവിടുന്ന? പേരെന്താണ്? പ്രേമ. പ്രേമ, ഇത് കർണാടക.
ഇത് പ്രേമ. ആ പാലം കാണാൻ പോയപ്പോ പാലത്തിന്റെ അടിയിൽ വെച്ച് പരിചയപ്പെട്ട ഒരു നാടോടി പെൺകുട്ടിയാണ്. നോക്കേ, എന്ത് ഭംഗിയാ നോക്കി, പാലം ഇങ്ങനെ നീണ്ടു നിവർന്ന് അറ്റം വരെ ഇങ്ങനെ കിടക്കണ കാണാൻ വേണ്ടി. അതിന്റെ അടിയിൽ കുറച്ച് നാടോടികൾ, ആ നാട്ടിലെ അല്ലാത്ത കുറച്ച് നാടോടികൾ, മീൻപിടുത്തക്കാരായിട്ടുള്ള നാടോടികൾ ഇവിടെ മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. ശരിക്കും ഈ നാടോടികൾ വല്ലാർപാട ഏരിയയിലോ അങ്ങനെ അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് തമ്പടിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇവരെ കർണാടകയിൽ നിന്നൊക്കെ വന്നേക്കുന്നത്. ഇവരുടെ തൊഴിലെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പുഴകളിൽ നിന്ന് മീനെ പിടിച്ച് അതേ മാർക്കറ്റുകളിൽ കൊണ്ട് വിൽക്കുക എന്നുള്ളതാണ് ഇവരുടെ തൊഴിൽ. ഈ കൊട്ട വഞ്ചികളിലാണ് ഇവർ മീൻ പിടിക്കുന്നത്. പലപ്പോഴും ഫ്രഷ് മീനുകളായിരിക്കും ഇവരുടെ അടുത്ത് കിട്ടണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരപ്പ പിടിച്ചിട്ട് അപ്പ തന്നെ കൊണ്ടുപോയി വിൽക്കുന്ന മീനുകളാണ്. പക്ഷേ ഇത് മാർക്കറ്റിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ 2-3 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ വിൽക്കാറുണ്ട്. പക്ഷെ ബേസിക്കലി നല്ല ഫ്രഷ് മീനാണ്. കാരണം ഞാനിത് കൂട്ടിയത് കൊണ്ടാണ് കേട്ടോ പറയുന്നത്.
പെണ്ണെ പാൽക്കാരി പെണ്ണെ, പാലൊന്നു തായോ, പാലത്തിൽ കൂടി പഞ്ചൊന്നു വായോ.
പെണ്ണെ പോക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പഞ്ചൊന്നു വായോ. കപ്പലിലനി ആ കുപ്പയാക്കരി പങ്കായം പൊക്കി ഞാനൊന്നു നോക്കി. കപ്പലിലനി ആ കുപ്പയാക്കരി പങ്കായം പൊക്കി ഞാനൊന്നു നോക്കി.
അങ്ങനെ ഈ മീൻപിടുത്തക്കാരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദ്യമൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല ഇതൊരു പെൺകുട്ടിയാണെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഒരു ആൺകുട്ടിയാണെന്നാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ഇരുന്ന് അവരുടെ മീൻ ഇങ്ങനെ വലയിൽ നിന്ന് ഇങ്ങനെ വേർപിരിച്ചെടുക്കണത് ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഞാനും കുഞ്ഞുമുണ്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണ സമയത്താണ് പെട്ടെന്ന് നോക്കിയപ്പോൾ അതൊരു പെൺകുട്ടിയാണ്. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര നാണമായിരുന്നു. അങ്ങനെയാണ് ഈ മേടിച്ച മീൻ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ കവർ വേണമല്ലോ. അപ്പൊ ഈ അമ്മാമനോട് ചോദിച്ചു, അമ്മ കവറ് കിട്ടുമോന്ന് ചോദിച്ചു. കവറ് കിട്ടുന്നതിന്റെ കൂട്ടത്തിൽ ഞാൻ ചോദിച്ചു എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, പുള്ളിക്കാരത്തിയുടെ കയ്യിൽ മൊബൈലില്ല.
ഞാൻ വ്ളോഗ് എടുക്കുന്ന ആൾക്കാരാണ്. ഈ ആഴ്ച വ്ളോഗ് യൂട്യൂബ് ചാനൽ പിള്ളേർക്ക് ചേച്ചിക്ക് ഉണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് വരും. ഈ വെള്ളിയാഴ്ച വരും. പേര് പറഞ്ഞേക്കാം, ഓർത്ത് വെച്ചാൽ. മൊബൈൽ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ തന്നേക്കാം.
അങ്ങനെ കവർ എടുക്കാൻ വേണ്ടി പുള്ളിക്കാരത്തിയും ആ കുഞ്ഞ് ബേബി അവിടെ കണ്ടില്ലേ അതിനെയും കൂടി വീട്ടിലേക്ക് പോയി. എന്ത് ഭംഗിയാണല്ലേ ഇങ്ങനെ വരം സൈഡിലൂടെ ഇങ്ങനെ പുഴയുടെ സൈഡിലുള്ള ഈ വീട് കാണാൻ വേണ്ടി. സത്യത്തിൽ സ്വർഗത്തിൽ താമസിക്കുന്ന പോലത്തെ ഒരു ഇതാണ് കേട്ടോ. കാരണം വെച്ചാൽ കാറ്റും മഴക്കാലത്ത് എന്ത് രസമായിരിക്കുമല്ലോ ഇവിടെ ഇരിക്കാൻ വേണ്ടി. അപ്പൊ ഞാൻ ഇങ്ങനെ കവറും കാത്ത് ഇങ്ങനെ നിൽക്കണം. അപ്പൊ ഈ ചെറുത് ഇങ്ങനെ വന്നിട്ട് എന്നെ പരിചയപ്പെടുന്നുണ്ട്, ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നാണത്തോടെ പുള്ളിക്കാരൻ ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ അങ്ങോട്ട് പോകാൻ വേണ്ടി പേടി. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു വലിയൊരു പട്ടീനെ കെട്ടിയിട്ടുണ്ട്. പട്ടിയുടെ ശബ്ദം കേൾക്കാൻ പറ്റും നിങ്ങൾക്ക്. അപ്പൊ അങ്ങോട്ട് പോയുമില്ല. അങ്ങനെ വെച്ചാൽ ചെറുത് ഞങ്ങൾക്ക് കവറ് കൊണ്ടുവന്ന് തന്ന് ഈ കവറിൽ ആ കൂരിനെല്ലാം ആക്കി കെട്ടി റെഡിയാക്കി എന്താ പറയാ ബാഗിലാക്കി, ലീക്ക് ആകാത്ത രീതിയിൽ ബാഗിലാക്കി കൊണ്ടുപോയി. പക്ഷെ വീട്ടിൽ കൊണ്ടുവന്നപ്പോ ഈ കൂരിക്കും മറ്റേ കൊമ്പുള്ളത് കൊണ്ട് അത് കംപ്ലീറ്റ് ലീക്കായി, ബാഗ് കംപ്ലീറ്റ് നശിഞ്ഞ് മീൻ നാറ്റം കൊണ്ട് അത് അലക്കേണ്ട വന്നു. ഈ കടമക്കുടി ചാത്തനാട് പാലത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഞാനിങ്ങനെ ആലോചിക്കും, ഈ പാലം വരുന്നത് മുന്നേ ഈ കടമക്കുടി നിവാസികൾ ശരിക്കും ഹോസ്പിറ്റലിലോട്ട് പോകാനും സാധനങ്ങൾ മേടിക്കാനൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാകും.
80-90 കാലഘട്ടത്തിലായിരുന്നു അത്. ഇപ്പോൾ അത് ഒക്കെ നിർത്തി. പിന്നീട് അത് ഈ ഇവിടെ ചിറ്റൂര് കടമക്കുടിയായി. ചിറ്റൂര് കടമക്കുടി ബോട്ട് കൂടിയിരുന്നു.
ഓ
ഇവിടെ നിന്ന് ചിറ്റൂര് ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എറണാകുളത്തോട്ട് പോകാൻ എളുപ്പമാണ്.
ആ മനസ്സിലായി.
അപ്പം അങ്ങനെ ഇല്ല, ഇപ്പം അതില്ല.
ഇവിടുന്ന് ഇപ്പൊ ഇല്ലല്ലേ
ചിറ്റൂര് ചാത്തനാട്.
ചിത്തൂർ?
അങ്ങനെയായിരുന്നു അതിൻ്റെ അന്നത്തെ കാലത്ത്. പിന്നെ ഇവിടെ നിന്നുള്ളത് അന്ന് ഈ കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ വഞ്ചിയൊക്കെ കൊണ്ടുപോകാനായിട്ട് ദുരിതമാണ്.
ആ, അതുപോലെ ഈ മറ്റേ വെള്ളം 2018 വെള്ളം കയറിയിരുന്നു ഇവിടെ.
വെള്ളം ഇവിടെ നിന്ന് ഞങ്ങളൊക്കെ മഹാരാജാസിലായിരുന്നു.
മഹാരാഷ്ട്രയിലോട്ട് പോയിരുന്നു, കൊണ്ടുപോയിരുന്നു.
ആ, ഇവിടുന്ന് എല്ലാം മിക്കവരുമൊക്കെ അങ്ങോട്ട് പോയി. കുറേ പേര് മാത്രം ഇവിടെ തങ്ങി. അത് വലിയ ഭാരിച്ച വെള്ളമൊന്നും വന്നില്ല.
അത്രയും വന്നില്ല.
ഇവിടത്തെ സംബന്ധിച്ചിടത്തോളം വെള്ളം ഏറ്റ ഇറക്കമുണ്ടെങ്കിലേ പിന്നെ ആ ഒരു തക്കക്കേടുണ്ടായിരുന്നു.
ആ
വെള്ളം ഇറങ്ങാനായിട്ട് അഷ്ടമി തരം എന്ന് പറയുന്ന ഒരു സമയമുണ്ട്.
ആ
ആ സമയത്ത് വെള്ളം പാസ് ചെയ്യില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല.
Okay okay.
അപ്പോൾ അതിന് അങ്ങനെയുള്ള സമയത്ത് മാത്രമേ ഇത്തിരി വെള്ളം, ആ സമയത്താണ് ഈ വെള്ളപ്പൊക്കം ഉണ്ടായത്. അതുകൊണ്ടാണ് ആ വെള്ളം ഇരിക്കാൻ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പോകേണ്ടി വരില്ല. വെള്ളം അങ്ങോട്ട് കടലിൽ എടുത്തോളൂ.
ഈ പണികളൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന JCBകളാണ് കേട്ടോ. ഇത് ഉദ്ഘാടനത്തിന് വേണ്ടി കാത്ത് കിടക്കുന്ന JCBകൾ. ഇതിൻ്റെ അകത്ത് കയറണമെന്ന് കുഞ്ഞിനൊരാഗ്രഹം. അങ്ങനെ അതിൻ്റെ അകത്ത് കയറി. അപ്പോഴേക്കും അവിടുന്ന് ആൾ വന്നപ്പോൾ ഞങ്ങൾ ഓടി ഇറങ്ങി. തിരിച്ച് പോണ വഴിക്ക് ഞാൻ നോട്ടീസ് ചെയ്ത ഈ ഒരു വീടാണ് കേട്ടോ. ഞാൻ പലപ്പോഴും ഈ പാലം വരുന്നതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു പഴയ ഗാംഭീര്യമൊക്കെയുള്ള പഴയ ഒരു പ്രത്യേക ക്രിസ്ത്യൻ തറവാടൊക്കെ പോലെ തോന്നുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു വീടാണ് കേട്ടോ. ഇങ്ങനത്തെ വീടുകളിൽ താമസിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. കാരണം ബേസിക്കലി ഇത് വരയ്ക്കാനുള്ള ഒരു ഭംഗിയും കൂടി, ഇതിനകത്ത് സിനിമയൊക്കെ ഷൂട്ട് ചെയ്യാനുള്ള ഒരു ഭംഗി, ഫ്രെയിം വരുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ്. അതേപോലെ ഈ വീട്, തൊട്ടടുത്ത് കാണുന്ന ഈ വീട്, ഇത് നമ്മുടെ എനിക്ക് തോന്നുന്നു ഈ നാട്ടിലെ തന്നെ ഏതെങ്കിലും വമ്പൻ ജമ്മികളുടെ അല്ലെങ്കിൽ പണക്കാരൻ്റെ ഒക്കെ വീടായിരിക്കാം.
പാലത്തിന്റെ തൂണി നിന്നും പൊന്നു എന്നൊരു വിളിയും കേട്ട്, പൊന്നു എന്നൊരു വിളിയും കേട്ട്.
അങ്ങനെ അടുത്ത ഭംഗിയുള്ള ലൊക്കേഷൻ തേടി കടമക്കുടിയുടെ വേറൊരു മൂലയിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു ബൈക്കെടുത്ത്. അങ്ങനെ പോയ മെട്രോ സ്റ്റേഷനെ കുറിച്ച്, പണി നടക്കുന്ന മെട്രോ സ്റ്റേഷനും അവിടേക്ക് വരുന്ന ജങ്കാറിനെ കുറിച്ചും കേട്ടത്. അവിടെ പോയി ജങ്കാറ് വരാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിന്നു. പക്ഷേ അപ്പുറ സൈഡിലോട്ട് ജങ്കാറിൽ കയറി പോകുവാൻ ഇപ്പോൾ ഞങ്ങൾ തയ്യാറല്ല.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് KADAMAKKUDY ജംഗ്ഷനിലാണ്, അമ്പലത്തിൻ്റെ അടുത്തായിട്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ആൾക്കാർ വരുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസ്. ഇവിടെ വന്ന് നിന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊഴിലുറപ്പിൻ്റെ കുറേ ചേച്ചിമാരിവിടെ വെച്ച് കണ്ട്. അപ്പോൾ അവരോട് കുറച്ച് വിശേഷങ്ങൾ അന്വേഷിക്കാവുന്ന രീതിയിൽ നിന്ന് അപ്പോൾ ബാക്കി നമുക്ക് വിശേഷങ്ങളിലോട്ട് കടക്കാം.
ഇത് തൊഴിലുറപ്പാ?
നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
തൊഴിലുറപ്പ്. ഞങ്ങൾ തൊഴിലുറപ്പ് കഴിഞ്ഞ് ഇരിക്കണേണ്.
കഴിഞ്ഞ പരിപാടി?
ഓ.
ആ, കഴിഞ്ഞ്. ഞങ്ങൾക്ക് കണ്ടത്തിലായിരുന്നു. ഇപ്പൊ വെള്ളം കയറി കിടക്കണ ഞങ്ങൾ റോട്ടിൽ പണി.
ഇത് നമ്മ ചെമ്മീൻ്റെ ഇതുള്ളതാണ് അല്ലെങ്കിൽ ചെമ്മീൻ?
ആ, ചെമ്മിക്കെട്ടാണ്.
ആ,
ചെമ്മീൻ കെട്ടാണ്. ഇപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇറങ്ങാം.
മീൻ പിടിക്കാം.
മോൻ പിടിച്ചു.
ആ, വെറുതെ അത് വെറുതെ ഇതുമേലെ.
അപ്പൊ ഈ പൊക്കാളി കൃഷി ഈ ഇതിന്റെ മറ്റേ ഇതുമായിട്ട് പ്രത്യേകത എന്താണ്? അപ്പോ
പ്രത്യേകത ഇതിന് വേറെ കൂലിച്ചെലവ്.
ആ
ഈ കെട്ടിലെ വളം മാത്രം മതി.
ആ
കിഴക്കമ്പാടം പറഞ്ഞാൽ നമ്മൾ വിത്തിട്ടാൽ അപ്പം തന്നെ അതിന് കള പറിക്കണം. അതിവിടെയും ചെയ്യണം.
ആ
പക്ഷേ അവിടെയെന്ന് പറഞ്ഞാൽ അത്രയും പൈസ ചിലവാണ്.
ആ
നെല്ല് ചെറിയ നെല്ലാണ്, ഇത് നല്ല വലിയ.
ഇതിപ്പോ കോർപ്പറേഷന്റെ ആണോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആൾക്കാരുടെ ആണോ ഈ കെട്ടുകൾ വരുന്നത്?
പ്രൈവറ്റ് ആൾക്കാരുടെ.
പ്രൈവറ്റ് ആൾക്കാരുടെ തന്നെ. പക്ഷെ തൊഴിലുറപ്പിന്റെ ഇത് ആൾക്കാർ ചെയ്തു കൊടുക്കും,
അതിൽ ചെയ്ത് കൊടുക്കണം, കിളച്ചു കൊടുക്കും,
ആ കിള കിള ചെയ്തു.
കിളച്ചു കൊടുക്കും.
വേറൊന്നും ചെയ്യില്ല.
ആ നടാൻ വേണ്ടി.
അവർക്ക് മുതലാകാൻ
നടൂല.
നടൂല, വിത്തിട്ടിട്ട് പിന്നെ പറിച്ച് നിരത്തും.
ഓ,
ഇപ്പൊ ഇവിടെ ഞങ്ങ കണ്ണിയൊക്കെ കോരിയതാണ്. അതിപ്പോ വെള്ളമായാലും കാണാൻ പറ്റില്ല.
വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കണം.
മീനുണ്ടാവുമല്ലേ നല്ല?
പിന്നെ
പിന്നെ കരിമീന് ഇതിനകത്തുണ്ടാവൂലേ?
എല്ലാ മീനും ഉണ്ട്.
ചെറുത് ചെമ്മീനുണ്ട്.
ചെമ്മീനുണ്ട്, കരിമീനുണ്ട്, ഞണ്ട്, കൂരി,
ഞണ്ടുണ്ട്.
ആ
അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഓ,
ഇനി അടുത്തത് ആ ചേച്ചിയുടെ അടുത്തേക്ക്.
ചേച്ചിയുടെ പേര്? ജെസ്സി. ഓക്കെ. ആ ചേച്ചിക്ക് ചേച്ചിയുടെ പേര്?
മോളി.
മോളി.
ഈ തൊഴിലുറപ്പ് ചേച്ചിമാരെ പരിചയപ്പെട്ട് ആ കൂട്ടത്തിലെ രണ്ടുപേരെ ഞാൻ ഇവിടെ വരയ്ക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ കൂട്ടത്തിലെ രണ്ട് നേരിട്ട് ഈ ചേച്ചിമാർക്ക് കൊണ്ടേ കൊടുക്കാൻ പറ്റില്ല, അവർ വീഡിയോ കാണട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.